ഇന്നത്തെ വ്ളോഗിൽ നമുക്ക് പനീർ മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. അപ്പോൾ അതിനു വേണ്ടി വലിയ ഉള്ളി ചെറുതായി നുറുക്കിയത്, ചെറുതായി നുറുക്കണേ. പിന്നെ നമുക്ക് തക്കാളി ഇതേപോലെ തന്നെ കുഞ്ഞിതായിട്ട് ഈ ഒരു പീസ് അളവിൽ നുറുക്കിയതാണ്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് ആണ് ഞാൻ ചേർക്കുന്നത്. അതല്ലാണ്ട് നിങ്ങൾക്ക് അരിഞ്ഞും വേണമെങ്കിൽ ഇടാവുന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റവ് ഒക്കെ ഓൺ ചെയ്തു, ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്യാണ്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് പാനൊക്കെ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ വലിയ ഉള്ളി ഒരു 3 വെല്ലുള്ളി ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെറുതായി അരിഞ്ഞ വെല്ലുള്ളി നമുക്ക് എന്ത് ചെയ്യാം, ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. വഴറ്റുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾക്ക് വഴറ്റാവുന്നതാണ്. വലിയൊരു ഹൈ ഫ്ലെയിമിൽ എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യാണ്ടാണ് ഇരിക്കുകയാണ് നല്ലത്. കാരണം എപ്പോഴും സ്ലോ കുക്കിംഗ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ റെസിപ്പീസിനൊക്കെ നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത് എപ്പോഴും സ്ലോ കുക്കിംഗ് ആണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, കുറച്ച് ഉപ്പ് മതി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന്. പിന്നെ നമുക്ക് എല്ലാം ആഡ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് കുറച്ചും കൂടി ഉപ്പിട്ടും അത് നമ്മൾ ഉപ്പിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്തെടുത്ത് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്ത് അത്യാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ അരച്ചിട്ടാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ കുനുകുനാന്ന് അരിഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെയും ആഡ് ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ഒന്ന് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലേവർ ഒന്നും കൂടിയും ഇറങ്ങും അതിലേക്ക്. അപ്പോൾ ഇനി ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം നന്നായിട്ട് മാറണം. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് നല്ല രീതിയിൽ വഴന്ന് യോജിപ്പിച്ചൊന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ ലോ ഫ്ലെയിമിൽ, മീഡിയം ഫ്ലെയിമിൽ വേണ്ട, ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ, വല്ലാണ്ട് മൂപ്പിക്കേണ്ട. ഈ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കുനുകുനാന്നരിഞ്ഞ തക്കാളി, ഞാനൊരു 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഒരു വലുതും ഒരു മീഡിയം വലുപ്പമുള്ള തക്കാളി. അപ്പോൾ ഈ തക്കാളി ഇട്ട് കൊടുത്തിട്ട് പിന്നെയും യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് വഴറ്റുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ആ ഒരു തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു നമ്മൾ പനീർ മസാലയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ ഗ്രേവിയാണ് നമുക്ക് നന്നായിട്ട് തിക്ക് ഗ്രേവി വേണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഗ്രേവി നല്ല തിക്കായിട്ടിരിക്കും. അപ്പോൾ കണ്ടല്ലോ, വഴറ്റി ഈ ഒരു പരിവാവണം. ഈ ഒരു വഴന്ന് ഈ ഒരു അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് നമ്മളുടെ പൊടികൾ ആഡ് ചെയ്യാം. ആദ്യം തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ വരെ ആഡ് ചെയ്യാം. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ 3 പൊടികളാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി.
ഇതെല്ലാം ചേർത്തിട്ട് എന്ത് ചെയ്യുക, മല്ലിപ്പൊടി ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഇനി നന്നായിട്ട് യോജിപ്പിച്ച് നല്ല ഒന്ന് പൊടികളൊക്കെ മൂത്ത് വരുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിലിടുക, അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ നന്നായി വഴറ്റി മൂത്തതാ ഈ ഒരു പരുവാവണം. അതായത് നമ്മളുടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഈ ഒരു പരുവം. അപ്പോൾ മസാലയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഈ നല്ല മൂപ്പിച്ച ഈ മസാലയും ഈ അരവിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ വെള്ളം നമ്മളുടെ ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ വല്ലാണ്ട് വെയിറ്റ് ചെയ്യരുത്. ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, പനീർ ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ക്യൂബ്സ് ആയിട്ട് തന്നെ നമുക്ക് പനീർ വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് സോളിഡായിട്ട് സിംഗിൾ പീസ് ഓഫ് പനീർ വാങ്ങിയിട്ട് ക്യൂബ്സായി കട്ട് ചെയ്ത് കൊടുത്താലും മതി. കൂടെ തന്നെ നമ്മളുടെ മെയിനായിട്ടുള്ള കശ്മീരി മുളക് പൊടി, ഞാൻ അതുകൊണ്ടാണ് നമ്മളുടെ സാധാ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തത്. കശ്മീരി മുളക് പൊടി നിങ്ങൾക്ക് ഒരു 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടൈമിൽ ഇനി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉള്ളി വഴറ്റിയ സമയത്ത് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോരാ. അപ്പോൾ കറിയിലേക്ക് ഇനിയും നമുക്ക് ഉപ്പ് ആഡ് ചെയ്യണം, അപ്പോഴേ അത് ബാലൻസ് ആയി കിട്ടും. അപ്പോൾ ഉപ്പും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇനിയൊരു ചെറിയൊരു ലൈറ്റായിട്ടൊരു തിള വരേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് കറി റെഡിയാവും. കാരണം പനീറിന് വേവൊന്നും വല്ലാണ്ടില്ല. അപ്പോൾ ഈ ഒരു പാകത്തിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഗ്രേവി കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. വെള്ളമൊന്നും വറ്റാൻ ഒരുപാട് നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ പനീർ ഞാൻ പറഞ്ഞല്ലോ വേവ് കുറവാണ്, പക്ഷേ എങ്കിൽ കൂടി ജസ്റ്റ് ഒന്നൊരു തിള വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ അപ്പോൾ കണ്ടല്ലോ, നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്, നല്ല രീതിയിൽ തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പനീറൊക്കെ നല്ല രീതിയിൽ വെന്ത് കറക്റ്റ് പാകമായി തിളയൊക്കെ വന്ന് വെള്ളമൊക്കെ പാകത്തിന് വറ്റി. ഇനി നമുക്കിതിലേക്ക് 2 വെറൈറ്റി ഓഫ് സോസ് ആഡ് ചെയ്യാനുണ്ട്. ഒന്ന് നമ്മളുടെ ബ്ലാക്ക് സോസ് അല്ലെങ്കിൽ നമ്മളുടെ സോയാ സോസ്. ഒരുപാട് അളവിൽ വേണ്ട, കുറച്ചളവിൽ സോയാ സോസ്. പിന്നെ നമുക്ക് ടൊമാറ്റോ സോസ്. അപ്പോൾ നല്ലൊരു ബ്രാൻഡിൻ്റെ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ സോയാ സോസും എന്ത് ചെയ്യുക, ഈ ഒരു പരുവാവുന്ന സമയത്ത് ഏതാണ്ട് കുക്കിംഗ് കംപ്ലീറ്റ് ആവായി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിക്കുക. ആ ഒരു സോസുമെല്ലാം ഇതിലേക്ക് നന്നായിട്ട് ബ്ലെൻഡ് ആവണം. നല്ല രീതിയിൽ തന്നെ യോജിപ്പിക്കുക. സോസ് നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരുപാട് തിള വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. നന്നായി ഈ ഒരു മിക്സ്ചർ യോജിപ്പിക്കുക. ലാസ്റ്റായിട്ട് 2 ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ഈ പനീർ മസാലയിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അതിലൊന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഗരം മസാലയാണ്. അപ്പോൾ ഗരം മസാല കുറച്ച് ഒരു 1 ടേബിൾ സ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ജീരകപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, അതും ഒരു നുള്ള്, അതായത് ഒരു അര ടീസ്പൂണോളം നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും ആഡ് ചെയ്ത് കൊടുത്ത്
എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് 1 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് അത്രയും നേരം കൂടി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മളുടെ പനീർ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പനീർ മസാലയുടെ ടെക്സ്ചർ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല കൊഴുകുഴാന്നുള്ള ഗ്രേവിയാണ്. പനീറൊന്നും വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. കറക്റ്റ് ക്യൂബ്സ്, കറക്റ്റ് വേവിലാണ് പനീറുള്ളത്. അപ്പോൾ എല്ലാവരും ഈ പനീർ മസാലയുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അടുത്ത വ്ളോഗുമായിട്ട് കാണാം. ടാറ്റാ.